അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന മുതഅല്ലിമീൻ സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, വിധികർത്താക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടിയാൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നാളവൻ്റെ ജന്നാത്തുൻ നഈം എന്ന സുഖലോക സ്വർഗത്തിൽ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സുബുലുസ്ലാമിൻ്റെ സുന്ദരമായ വേദിയിൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള വിഷയം പറയുമ്പോൾ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ആ പ്രവാചകനോടുള്ള ഇഷ്ക് ഹൃദയാന്തരങ്ങളിൽ നിന്ന് ആവാഹിച്ചെടുക്കണം. എന്നാൽ മാത്രമാണ് ആ പ്രവാചകനോടുള്ള ഇഷ്ക് പ്രകടമാകൂ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാളെ അല്ലാഹുവിൻ്റെ പരലോകത്ത് ഏറ്റവും കൂടുതൽ സ്ഥാനം ലഭിക്കുന്നതാരാ? അൽ മുത്തഖൂൻ. അത് മുത്തഖീങ്ങളാണെന്ന് മഹാനായ മുആദ് റളിയല്ലാഹുവിനോട് ആദരവായ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ സദസ്സിലിരിക്കുന്ന ചെറുപ്പക്കാരാ, ഈ സദസ്സിലിരിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, വെറുതെ ഇഷ്കിന്റെ പൂമഴ നിറഞ്ഞു പോയാ പോരാ, മനസ്സിന്റെ ഉള്ളറയിലെ മാറ്റത്തിന്റെ മാറ്റിനി മൊയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെ അല്ലാഹുവിന്റെ പരലോകത്ത് പരാജയപ്പെട്ടും പോകും മുസ്ലിമേ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനെ, അള്ളാന്റെ പ്രവാചകന് മുആദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാ, എല്ലാം തനിക്ക് വേണ്ടി സമർപ്പിച്ച മുആദിനോട് പറയുകയാ, എല്ലാം തനിക്ക് വേണ്ടി മാറ്റിവെച്ച മുആദിനോട് പറയുകയാ, നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് ഏറ്റവും കൂടുതൽ സ്ഥാനം ലഭിക്കുന്നതാരാ? ഇന്ന ഔലാ ബിൽ മുത്തഖൂൻ.
അത് മുത്തഖീങ്ങൾ മാത്രമാ, മുത്തഖീങ്ങൾ മാത്രമാ, മുത്തഖീങ്ങൾ മാത്രമാ. അവരാരുമാകട്ടെ, ആരുടെ മകളാവട്ടെ, ആരുടെ മകനാവട്ടെ, തഖ്വയില്ലാത്തവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് ലോകഗുരു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദിനോട് പറഞ്ഞു കൊടുക്കുമ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയെ, ഞാനൊരു യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞാനെങ്ങാണം ആ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ അങ്ങീ ദുനിയാവിന്റെ തൊലിപ്പുറത്തില്ലെങ്കിൽ അങ്ങങ്ങാനും വഫാത്തായി പോകുമെങ്കിൽ എനിക്കൊരു ഉപദേശം തരണം നബിയേ, എനിക്കൊരു ഉപദേശം തരണം റസൂലേ. ആ സമയത്തതാ കാരുണ്യത്തിന്റെ പ്രവാചകന് പറയുകയാ, ഹസിന ഖുലുഖക യാ മുആദ്, ഹസിൻ ഖുലുഖക യാ മുആദ്, നിന്റെ സ്വഭാവം നന്നാക്ക് മുആദേ, ആരും കുറ്റപ്പെടുത്താത്ത സൽസ്വഭാവിയാകണം മുആദേ. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ പ്രവാചകനെ കുറിച്ച് അള്ളാഹു പറഞ്ഞതെന്താ? ഫഇന്നക ലഅലാ ഖുലുഖിൻ അദീം. നബി അങ്ങേറ്റവും വലിയ സ്വഭാവത്തിനുടമയാ നബിയേ, നബി അങ്ങേറ്റവും വലിയ സ്വഭാവത്തിനുടമയാ നബിയേ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു ചരിത്രത്തിലേക്ക് ഞാൻ എൻ്റെ ചുവടുകളെടുത്തുകയാ. അള്ളാന്റെ പ്രവാചകന്റെ പ്രിയപത്നിയായ സഫിയ ബീവി റളിയല്ലാഹു അൻഹ ആദരവായ പ്രവാചകന് മനോഹരമായ ഭക്ഷണം ഉണ്ടാക്കുകയാ, അതിരുചികരമായ ഭക്ഷണം ഉണ്ടാക്കുകയാ. എന്നിട്ടതാ ഭക്ഷണം ഒരാളുടെ കയ്യിൽ കൊടുത്തേൽപ്പിക്കുകയാ, ഇതെന്റെ റസൂലിന് പോയി കൊടുത്തേക്കെന്ന് പറയുകയാ. അങ്ങനെ അതാ മനുഷ്യൻ അള്ളാന്റെ പ്രവാചകൻ അള്ളാന്റെ റസൂലിന്റെ അടുത്തിലേക്ക് പോയി കൊടുക്കുമ്പോ അള്ളാന്റെ പ്രവാചകൻ ഓടിച്ചെന്ന് കൊണ്ടാ രുചികരമായ ഭക്ഷണം വേഗാ നിൽക്കുന്ന സമയത്ത് മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വന്നു കൊണ്ടൊരു തട്ട് കൊടുക്കുകയാ. സുബ്ഹാനല്ലാഹ്, ആ പാത്രം അതാ നിലത്ത് വീണ് പൊട്ടിച്ചു തരുകയാ. എന്തിനാന്നറിയോ ആയിഷ, എന്തിനാന്നറിയോ തട്ടിയത്? മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉണ്ടാക്കി ഭക്ഷണം ആദരവായ പ്രവാചകൻ കഴിക്കണം, എന്നിട്ട് രുചിയുണ്ടെന്ന് പറയണം. അത് കേൾക്കാനാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കാത്തിരിക്കുന്നത്. പക്ഷേ സഫിയാ ബീവി റളിയല്ലാഹു അൻഹ ഉണ്ടാക്കിയ ഭക്ഷണമെങ്ങാനും ആദരവായ പ്രവാചകൻ ഭക്ഷിച്ചു പോയാൽ, അത് കഴിച്ചിട്ടെങ്ങാനും ആദരവായ പ്രവാചകൻ ഇഷ്ടപ്പെട്ടു പോയാൽ മഹദിയായ ആയിഷാക്കത് സഹിക്കില്ല, മഹദിയായ ആയിഷാക്കത് സഹിക്കില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് അള്ളാന്റെ പ്രവാചകന്റെ കയ്യിലുള്ള പാത്രം ആയിഷ തട്ടിയത്. അങ്ങനെ അതാ കാരുണ്യത്തിന്റെ പ്രവാചകൻ ആ പാത്രത്തിന്റെ പൊട്ട് കഷ്ണങ്ങൾ എടുക്കുകയാ. ആ പാത്രത്തിന്റെ പൊട്ട് കഷ്ണങ്ങൾ എടുത്തിട്ട് മഹദിയായ ആയിഷയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആയിഷ, നാളെ ഇതുപോലെയുള്ളൊരു പാത്രം അവരുടെ വീട്ടിലേക്ക് കൊടുത്തയക്കണേ ആയിഷ. കാരണം എന്താണെന്നറിയോ? ഈ പാത്രം അവരുടെ അവകാശത്തിൽ പെട്ടതാ, അത് കൊണ്ട് കൊടുക്കാൻ മറക്കല്ലേ ആയിഷ. ആ സമയത്തതാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാ, യാ റസൂലല്ലാഹ്, നബി അങ്ങ് ഏറ്റവും വലിയ സ്വഭാവത്തിനുടമയാ നബിയേ, നബി അങ്ങ് ഏറ്റവും വലിയ സ്വഭാവത്തിനുടമയാ നബിയേ. ആ സ്വഭാവം കണ്ടു വളർന്നവരല്ലേ അവിടുത്തെ സ്വഹാബാക്കള്, അവിടുത്തെ സവിധത്തിലിരുന്നു കൊണ്ട് സായൂജ്യമടഞ്ഞവരല്ലേ അവര്. എത്രയോ കാലങ്ങൾക്കിപ്പുറം ജീവിച്ച ഞാനും നിങ്ങളും ആ സ്വഭാവം കണ്ടിട്ടുണ്ട് പ്രിയമുള്ളവരെ, ആ സ്വഭാവം കണ്ടിട്ടുണ്ട് പ്രിയമുള്ളവരെ. അള്ളാന്റെ പ്രവാചകനെ ത്വായിഫിലേക്ക് പ്രബോധനത്തിനായി പോകുമ്പോൾ അവിടുത്തെ ശത്രുക്കളതാ അള്ളാന്റെ പ്രവാചകനെ കല്ല് കൊണ്ടെറിയുകയാ. അള്ളാന്റെ പ്രവാചകന്റെ തലയിൽ നിന്നും കാലിൽ നിന്നും രക്തം പൊട്ടുകയാ. ആ പ്രവാചകനതാ മുന്തിരിവള്ളികൾക്കിടയിലിരിക്കുകയാ. കല്ലേറ് കൊണ്ടതാ മുന്തിരിവള്ളികൾക്കിടയിൽ തളർന്നിരിക്കുമ്പോൾ മുഖറബുൽ അംലാക് മലിക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാ. എന്നിട്ടതാ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബേ, ഈ കാണുന്ന പർവ്വതം, ഈ കാണുന്ന രണ്ട് പർവ്വതമുണ്ടല്ലോ, അവരുടെ മേലിൽ അടിച്ചേൽപ്പിക്കട്ടെയോ എന്ന് ചോദിക്കുമ്പോൾ അള്ളാന്റെ പ്രവാചകന് പറയുകയാ, വേണ്ട ജിബ്രീലേ, വേണ്ട, അവരിൽ നിന്ന് ഒരാളെങ്കിലും ഇസ്ലാമിലേക്ക് വന്നാൽ മതി, അതാണ് ഖൈർ ജിബ്രീലേ. എന്റെ പ്രിയമുള്ളവരെ, അത്രത്തോളം വലിയ സ്വഭാവത്തിന്റെ ഉടമയാണ് അള്ളാന്റെ പ്രവാചകൻ. ആ സ്വഭാവം നമ്മളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആ പ്രവാചകനെ സ്വപ്നത്തിൽ കാണാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ആ ഹദറത്തിലേക്ക് ഒരുപാട് സ്വലാത്ത് ചെല്ലാൻ നാഥാ നീ തൗഫീഖ് നൽകണേ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.